നമ്മളെവിടെയാണ്ട് എത്തി.
വണ്ടി എടുക്കണേ.
കൊച്ചു പിള്ളേരൊക്കെ എണീറ്റ്. പക്ഷെ ചേച്ചി എണീറ്റിട്ടില്ല.
ഒരാൾ ഇപ്പോഴും ഉറക്കത്തിലാണ്. ചോടിരുന്നോ?
ആ, എല്ലാത്തിന്റെ അടുത്തേക്കുണ്ട്.
ആണത്. നമ്മൾ വയനാട്ടിലേക്കുള്ള യാത്രയിൽ ഒന്നാമത്തെ ചുരത്തിലെത്തി കാപ്പിയും മുട്ട മസാലയും കഴിക്കാനായി നിർത്തിയിട്ടിരിക്കുകയാണ്. ഇത് നല്ല ഉറവയിൽ നിന്നൊഴുകുന്ന വെള്ളം, ഒരു തടിയൻ. ബോഡി ഷേവിങ് എനിക്ക് ഇഷ്ടമല്ല. ഒരു എലുമ്പൻ, ഒരു കഷണ്ടി,
ഒരു ബുദ്ധിയില്ലാത്തത്.
എന്ത് വിളിക്കും. ചുരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്യേണ്ട സാധനമാണ് ഈ ഒരു കാടമുട്ട മസാലയും. ഞാൻ മുന്നേ കാപ്പിയാണ് മേടിച്ചേ. ഇത് ഭയങ്കര, ഇപ്പൊ സമയം എത്രയാണ്? ഏഴ് മണി. ഏഴ് മണി സമയം. നല്ല ഫ്രഷ് ആയിട്ട് ഇത് കഴിക്കാം.
പല്ല് പോലും തേക്കാണ്ട്.
പല്ല് വായ കഴുകി. നമ്മൾ നമ്മുടെ വയനാട് ട്രിപ്പിലാണ്. ഒരു ഫുൾ ഗ്രെയിൻസ്.
ചേച്ചിക്ക് സുമതി വളവിൽ പോണെന്നാണ് പറയണേ.
സുമതി വളവ് കറക്റ്റ് തിരിച്ചപ്പോ എൽദോസിന്റെ ഫേസിൽ ഇങ്ങനെ പറയണോ.
നല്ല ഫ്ലാഷാ. Paid artist.
മറ്റേ സുമതി വളവ് ഒരു ഫിലിം വന്നിട്ടുണ്ട്.
നമ്മ ആ ഓ ഭയങ്കര ഗ്രെയിൻ.
ആ, നോ നോ നോ, എങ്ങോട്ടാ വേണ്ടേ?
ഞങ്ങൾ ഏതോ ഒരു വളവിൽ വണ്ടി നിർത്തിയിട്ട് ഡ്രോൺ പറത്താന്നുള്ളൊരു ആഗ്രഹത്തിലാണ്. പക്ഷെ ഭയങ്കര കാറ്റുണ്ട്. Professional doctor pilot drone, അതെ ഡോക്ടർ യൂസ്ഡ് ഡ്രോൺ ആണ്.
Doctor used.
ഭാവിയിൽ ഞങ്ങൾ വിൽക്കുവാണെങ്കിൽ എല്ലാവർക്കും ധൈര്യമായിട്ട് ഇത് വാങ്ങാം. എൽദോസ് പറഞ്ഞായിരുന്നു അതിനകത്തൊരു സ്റ്റിക്കർ ഒട്ടിക്കണമെന്ന്. സ്റ്റിക്കർ ഒട്ടിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. സ്ഥലമായിരുന്നു ഇത്.
ആ ചേട്ടനാണ് വഴി കാണിച്ചത്.
ആ ചേട്ടനാണ് വഴി കാണിച്ചു കൊടുത്തത് ബ്രിട്ടീഷുകാർക്ക്, ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് ഇവിടെ, ഇതിങ്ങനെ കൂർഗിന് പോകാൻ പറ്റും ഇതിക്കടെന്നൊക്കെ പറഞ്ഞിട്ട് ആ ചേട്ടനാണ് വഴി കാണിച്ചു കൊടുത്തേ. എന്നിട്ട് ആ ചേട്ടനെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ ബ്രിട്ടീഷുകാര് വഴിയൊക്കെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് അവരങ്ങ് കൊന്നു കളഞ്ഞു.
ഓഹോ,
അവരെ ആ ചേട്ടനെ കൊന്നു കളഞ്ഞിട്ട് ആ ചേട്ടന്റെ കുറെ നാൾ ആ ചേട്ടന്റെ പ്രേതം ഇങ്ങനെ ആത്മാവ് ഇങ്ങനെ വന്നു എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ആ ആത്മാവിനെ ആവാഹിച്ച് ആ മരത്തിൽ, ഇപ്പൊ നമ്മൾ ആ കണ്ട മരത്തിൽ തളച്ചു. എന്നിട്ട് ആ ഒരു ചങ്ങല വെച്ച് കെട്ടി. പക്ഷെ ആ ചങ്ങല ഇങ്ങനെ വലുതാവുന്നുണ്ടെന്നാണ് ഇവിടെ ഉള്ളവർ വിശ്വസിക്കുന്നത്.
വാച്ചങ്ങനെ.
സൂപ്പർ കാട്ടാ.
ശരിക്കും അതെ അല്ല, അപ്പനോട് ചോദിച്ചോക്കെ. അല്ലെങ്കിൽ കൊച്ചു ഒരു സുന്ദരനാണോ കോമളനാണോ? കൊച്ചു ഒരു സുന്ദരനാണോ സുശീലനാണോ?
I'm a boy.
കൊച്ചു അപ്പന്റെ മോനാണോ അമ്മയുടെ മോനാണോ?
അപ്പച്ചന്റെ മോനാണോ അമ്മച്ചിയുടെ മോനാണോ? തിരികെ വേണോ ഇത് പറഞ്ഞ ന്യൂട്രലാക്കി വിടാ, ന്യൂട്രലാക്കി വിടാ.
എന്നെ ഉടായിപ്പാണല്ലേ?
കൊച്ചിന് അരുൺ ചാച്ചനെയാണോ ഇഷ്ടം, എൽദോസ് ചാച്ചനെയാണോ ഇഷ്ടം? അപ്പൻ. രണ്ടെണ്ണത്തിന് എനിക്ക് ഇഷ്ടമല്ല.
ഇവരൊക്കെ ഏതാണ്?
ഇതെവിടെ നീ പുക പൊങ്ങണേ? ഓ,
കഴിച്ചില്ലേ?
നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് ഈ കടയിൽ നിന്നാണ്. വായിൽ വെക്കാൻ കൊള്ളില്ലാത്ത ഫുഡായിരുന്നു. എനിക്ക് കിട്ടിയ മുട്ട ചീഞ്ഞ മുട്ടയായിരുന്നു. ഇവന്മാർക്ക് കിട്ടിയതൊക്കെ
ഉപ്പ് കൂടല്ലേ?
അതെ ഉപ്പ് കൂടുതലായിരുന്നു.
എല്ലാത്തിനും ഒരേ ഗ്രേവിയാണ്.
ഓ, പറയാതിരിക്കാൻ വയ്യ, ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല.
ഇപ്പൊ വയനാട് പോകുമ്പോ
വയനാട് പോകുമ്പോ ഇനി ഇവര് നന്നാക്കുമോന്ന് എനിക്കറിയില്ല, കാരണം ഞങ്ങളവിടെ പറഞ്ഞിട്ടുണ്ട് ഇതത്ര പോരായിരുന്നു എന്നൊക്കെ, മുട്ട ചീഞ്ഞായിരുന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ ചേച്ചിമാര് ശരിയാക്കുവാണെങ്കിൽ നല്ലത്. മറ്റേ ആ പൂവാണോ അത്? ഇവിടെ ഈ തിരുനെല്ലി ക്ഷേത്രത്തിന്റെ താഴേക്ക് കുറച്ച് പടികളുണ്ട്. പടികൾ ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു വെള്ളച്ചാട്ടം, ഒരു ചെറിയ കുളമൊക്കെ നമുക്ക് കാണാനായിട്ട്, അതൊരു ഉറവയിൽ നിന്ന് വരുന്ന കുളമാണ്. അപ്പോൾ അവിടെ മുങ്ങി കുളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെയ്ത പാപങ്ങളൊക്കെ മാറിപ്പോവാനായിട്ട് നല്ലതാണെന്നാണ് പറയുന്നത്. ഇത് പാപനാശിനിയിൽ നിന്ന് ഒഴുകി വരുന്ന ആ വെള്ളമാണ് കേട്ടോ. ഈ വെള്ളം ഇങ്ങനെ പോയാണ് താഴെ നമ്മൾ കണ്ട ക്ഷേത്രക്കുളത്തിലേക്ക് എത്തുന്നത്. ഒരു ഒരുപാട് ആളുകൾ പോകുന്നുണ്ട് അവിടെ പോയി ആ മുങ്ങി കുളിക്കാനൊക്കെ ആയിട്ട്. നമുക്കൊന്ന് പോയി നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അമ്പലത്തിൽ വരുന്നത്. പാപനാശിനിയുടെ അവിടെ വീഡിയോഗ്രാഫി ഒന്നും അലൗഡ് അല്ല, കാരണം ഒത്തിരി പേര് അവിടെ ഇങ്ങനെ മുങ്ങി കുളിക്കുന്നൊക്കെ ആയിട്ടുള്ള ഒരിടമാണ്. അപ്പോൾ പക്ഷെ ഇങ്ങനെ കാടിന്റെ നടുവില് ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ അവിടെ ചെന്ന് നിന്നപ്പോ നമുക്ക് കിട്ടിയത്. ഇവിടെ ഒരു ശിവക്ഷേത്രം ഉണ്ട്, ഗുണ്ടിക ശിവക്ഷേത്രം. അങ്ങോട്ടേക്കുള്ള വഴിയാണിത്. നമുക്ക് അവിടെയും കൂടി ഒന്ന് പോയി നോക്കാം. വീഡിയോ എടുക്കണം.
അങ്ങനെ കുറെ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഇനി വയനാട്ടിൽ വരുമ്പോൾ ഈ തിരുനെല്ലി ക്ഷേത്രം ഒന്ന് വിസിറ്റ് ചെയ്യാന്നുള്ളത്. അപ്പം നമ്മളത് കണ്ടു. ഇവിടെ കുറേ ഷോപ്പിങ്ങിനൊക്കെ പറ്റിയ കുഞ്ഞു കുഞ്ഞ് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഈ വയനാടിൻ്റെ സ്പെഷ്യൽ സംഭവങ്ങളൊക്കെ, ഈ മുളയരി റിലേറ്റഡ് അങ്ങനത്തെയൊക്കെ. അപ്പം നമ്മളെന്തായാലും തൽക്കാലം ഒന്നും വാങ്ങിയില്ല, കാരണം ഫസ്റ്റ് ഡേ നമ്മൾ എത്തിയല്ലേ ഉള്ളൂ. മൊത്തത്തിലൊന്ന് പഠിച്ചിട്ട് വാങ്ങാമെന്ന് ഓർത്തിട്ട്. അപ്പം നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. അതിന് മുന്നേ ഈ ചേച്ചിയുടെ കടയിൽ നിന്ന് നമ്മൾ മോരുവെള്ളം കുടിച്ചായിരുന്നു കേട്ടോ. തിരുനെല്ലി അമ്പലം വിസിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ വഴി തന്നെ വരാനായിട്ട് ശ്രമിക്കുക. കാരണം ഇവിടെ ഒരു സ്പെഷ്യൽ ഉണ്ണിയപ്പക്കടയുണ്ട്. ഇവിടെ വരുന്ന മിക്കവരും ഇത് ട്രൈ ചെയ്യാണ്ട് ഇവിടുന്ന് പോകാറില്ല. അപ്പൊ ഈ വഴി വന്നാലേ നമുക്കിത് എടുക്കാൻ പറ്റുള്ളൂ, കഴിക്കാൻ പറ്റുള്ളൂ, ടേസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സോ ദേ അതാണ് ആ കട, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഉം. ഉം. അതെ, ഇല്ലടാ. കുപ്പി വെള്ളം മേടിച്ച് അകത്ത് തന്നെ ചേട്ടന്മാർ ഉണ്ടാക്കിയിട്ടാണ് എടുക്കാൻ പറ്റുന്നത്.
ഞങ്ങൾ ഭയങ്കര ഉറക്കത്തിലായിരുന്നു. ഉറക്കപ്പിച്ചിന്ന് ഞങ്ങൾ എഴുന്നേറ്റ് വരുന്നു. ഞാൻ പോത്ത് പോലെ കിടന്നുറങ്ങുമായിരുന്നു. കാരണം പട്ടി പോലെ കിടന്നുറങ്ങുമായിരുന്നു. അരുൺ കൊരങ്ങനെ പോലെ കിടന്നുറങ്ങിക്കൊണ്ടിരുന്നേ.
വയനാട്ടിലെ ബ്രാൻഡ് ന്യൂ പ്രോപ്പർട്ടി ആയിട്ടുള്ള ലോഡ്സ് എയ്റ്റി ത്രീയിലാണ് നമ്മൾ സ്റ്റേ എടുത്തേക്കുന്നത്. ഇത് ബാണാസുര സാഗർ ഡാമിന്റെ തൊട്ടടുത്താണ്. റൂം ടൂർ കാണിച്ചു തരാം. Hi Sagan, what is pleasant surprise.
What is this?
അത് പറഞ്ഞില്ലല്ലോ.
ഞാൻ പറയണല്ലേ, ആ സാഗർ പറഞ്ഞിട്ട് ഞാൻ പറയട്ടെ.
വ്ളോഗ് കണ്ടിന്യൂയിങ്. ഞങ്ങൾ ഈ നേരം പൊരിഞ്ഞടിയാണ്, അതുകൊണ്ട് ആരും പേടിക്കണ്ട, ഇത് ഞങ്ങളുടെ സ്ഥിരം ഏർപ്പാടാണ്.
ഇതൊക്കെയാണ് ഇവിടെ വെച്ച്.
ലോർഡ്സ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില്, കറക്റ്റ് അല്ലേ, എൺപത്തി മൂന്നില് ഈ നമ്മുടെ ക്രിക്കറ്റ് വേൾഡ് കപ്പ് കിട്ടിയത്. സോ അതിന്റെ അനു- അനുസ്മരണാർത്ഥം നമ്മുടെ വയനാട് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന്റെ തൊട്ടടുത്താണ് ഈ ഒരു റിസോർട്ട് ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഫുൾ അത് ക്രിക്കറ്റ് തീമിലാണ് ഇവർ ചെയ്തേക്കുന്നത്. ഒത്തിരി സ്ഥലത്ത് കണ്ടോ ഇങ്ങനത്തെ ക്രിക്കറ്റ് റിലേറ്റഡ് പെയിന്റിങ്സ് ഈ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഭയങ്കര ഉറക്കായിരുന്നു വന്ന വഴി മൊത്തം, നല്ല ക്ഷീണായിരുന്നു. ഇവിടെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാത്റൂം ഉണ്ട്. പിന്നെ അതേ നമ്മുടെ ബെഡ്റൂം, നല്ല വിശാലമായ അലമാരി, മൂന്ന് തട്ട് അലമാരി ഉണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ മെയിൻ സർപ്രൈസ്. ഞങ്ങൾ ആദ്യം തന്നെ വന്ന് തുറന്നായിരുന്നേ കേട്ടോ. ഒരു പൂൾ വില്ലയാണ് നമുക്ക് വേണ്ടി ഇവിടെ കരുതി കാത്തു വെച്ചിരുന്നത്. ഇത് വാം പൂളുമാണ്. നമുക്ക് രാത്രി നമ്മൾ പറഞ്ഞ ഒരു ജാക്യൂസി ഓൺ ചെയ്ത് തരും. അപ്പൊ നമുക്ക് തണുപ്പൊന്നും, വയനാടിന്റെ തണുപ്പിന്റെ വിഷയമൊന്നും വരില്ല അങ്ങനെ. പിന്നെ ഗാർഡൻ വ്യൂ ആണ് മെയിനായിട്ട്. എല്ലാ റൂംസും ഗാർഡൻ വ്യൂ റൂംസ് ആണ് ഇവിടെ ഉള്ളത്.
ഇത്
This is green salad. ഇത് ഗ്രിൽഡ് ചിക്കൻ സാലഡ്.
അത് ഞാൻ.
ഉം. ആ, എന്നാ വേണ്ട, എന്നാ വേണ്ട.
ഇത് മതി, വലിയ സീനില്ല.
ഇത് സൂപ്പാ,
കൊച്ചുവിന് സ്പെഷ്യൽ പ്ലേറ്റ് ഒക്കെ കിട്ടിയല്ലോ.
കഴിച്ചു നോക്ക്. ചൂടില്ല.
ദേ അതിനകത്ത് നൂഡിൽസ് ഇട്ട് കഴിക്കും. നൂഡിൽസ് എന്നാ
വേണോ?
നൂഡിൽസ്.
ആ, ഇത് കഴിച്ചോ കൊച്ചു. ഇത് കൊച്ചിന് ഇഷ്ടമായി.
ഹായ് സഗൻ.
വലതുവശത്ത് കാണുന്നതാണ് എബിച്ചേട്ടന്റെ വീട്,
ഹായ്. അയ്യോ, അതിന് മുന്നേ പേരിലായിരുന്നു. ഹായ് സഗ.
വെള്ളപ്പേണ്ട്.
ഹായ് ലക്ഷ്മി.
ജോറഞ്ചിന്റെ വീട് മോളിൽ. ആ, ജോറഞ്ചിന്റെ വീട് ആ മറ്റേ മെമ്മോറിയൽ അല്ല, മറ്റേ ഇതിന്റെ പടം വെച്ചിട്ടുണ്ട്. ആ,
ഇതോ?
വെള്ള പെയിന്റ് അടിച്ച് കണ്ടില്ലേ?
നമ്മൾ വയനാട് വരുമ്പോ നമ്മൾ ഒത്തിരി റീൽസിലൊക്കെ കണ്ടിരുന്ന ഒരു ഈസ്തെറ്റിക് ആയിട്ടുള്ള സ്ഥലമാണ് ഈ ഒരു പച്ചടി വാലി എന്ന് പറഞ്ഞിട്ട്. ശരിക്കും ഇതിങ്ങനെ നമ്മൾ ഉപമ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തട്ടേക്കാടിനോടൊക്കെ ഒരു സിമിലർ ആയിട്ട്, തട്ടേക്കാട് എന്നല്ല പക്ഷെ തട്ടേക്കാടിന്റെ അകത്തേക്കൊക്കെ നമ്മൾ പോകുമ്പോ കാണുന്ന രീതിയിലുള്ള ഇങ്ങനെ നല്ല പച്ച വിരിച്ച ഒരു വാലിയൊക്കെയാ. പിന്നെ ഈ സമയത്ത് ഇങ്ങനെ പൂക്കളൊന്നുമില്ല. ഈ മരങ്ങളിലൊക്കെ ശരിക്കും നന്നായിട്ട് പൂക്കണ മരങ്ങളാ. പക്ഷെ ആ സമയത്ത് നമ്മൾ വരണമെങ്കിൽ ഇത് ഭയങ്കര രസമായിരിക്കും. ആ ഓറഞ്ച് ഫ്ലവേഴ്സ് കാണാൻ പറ്റും. അതുപോലെ നല്ല പച്ച വിരിച്ച ആ, ഈ ഒരു വാലി പോലെ കിടക്കുന്ന ഈ ഒരു സംഭവം, ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ബസ് പോകുന്നതൊക്കെ അതൊരു പ്രത്യേക ഫീലാണ്. അപ്പൊ ഈവനിങ് സ്പെൻഡ് ചെയ്യാനായിട്ട് നമുക്കിവിടെ വരാം. സുൽത്താൻ ബത്തേരിയിൽ നല്ല ഫുഡ് സ്പോട്ടുകളുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് ഇവിടെ വന്ന് ഈവനിങ് സ്പെൻഡ് ചെയ്ത സ്പെൻഡ് ചെയ്തിരിക്കാം നമുക്ക്. എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ നമ്മുടെ ഉത്തരവാദിത്തമാണ് ഇതൊക്കെ നീറ്റാക്കി വെക്കുക എന്നുള്ളത്. എല്ലായിടത്തും മൊത്തം പ്ലാസ്റ്റിക്കും ഒക്കെ ഇവിടെ വരുന്നവര് ഉപേക്ഷിച്ചിട്ട് പോയേക്കുവാണ്. അപ്പൊ അതൊന്ന് എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക.
നമ്മൾ ഇതുവരെ പോയ റിസോർട്ടുകളിലൊന്നും കാണാത്തൊരു സംഭവം നമ്മുടെ ഈ റിസോർട്ടിലുണ്ട്. അതായത് ഈ ടർഫ്. ഇവിടെ ഒരു ഗ്രൂപ്പായിട്ടൊക്കെ നമ്മൾ വരുന്നെങ്കിൽ അടിച്ചു പൊളിക്കാനായിട്ട് സാധിക്കും. ഡിന്നർ ഓപ്ഷൻ, ബുഫേ ഡിന്നറാ. കുറച്ച് ലിമിറ്റഡ് ഓപ്ഷൻസ് ആണ് വെച്ചിട്ടുള്ളത്. പക്ഷെ എന്നാലും അത്യാവശ്യം മതിടാ. ഇനി ചിക്കൻ ഫ്രൈ ആണ്. ഓക്കെ, ഇത് കഴിച്ചിട്ട് നമുക്ക് അടുത്ത സെറ്റ് എടുക്കാം. ഞാനിപ്പോ യൂട്യൂബ് എടുക്കണേ. ആ എന്നിട്ട് രാവിലെ മറ്റേത് പ്രോപ്പർട്ടി റീൽ ഞാൻ നാൽപ്പത് സെക്കൻഡ് ആണ് ഇടാറ്. ആ എന്നാ ഫോട്ടോ എടുക്കാം നമുക്ക് രണ്ടുപേർക്കും കൂടി. സ്റ്റോറി ഇടല്ലേ, നമ്മളെല്ലാവരും നമ്മൾ പ്ലാൻ ചെയ്ത് വന്നാണ് ഇല്ലേ? ഞാൻ ചില്ല് പോയി. ഇവിടെ എല്ലാവരും എന്നെ കളിയാക്കും, ഞാൻ മുട്ടക്കറിയൊക്കെ വീട്ടിലില്ലേ പിന്നെ എന്തിനാ ഇവിടെ എടുത്തിട്ട് വന്നത്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടം, ഒരു ബന്ധമില്ലാത്ത കോമ്പിനേഷനാ. സോ ഇതാണ് നമ്മൾ താമസിക്കുന്ന നമ്മുടെ hotel Morickap Lords eighty three. ഞാൻ ഇന്നലെ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട സംഭവം എന്നൊക്കെ. അപ്പോൾ അതേ ആ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ് നമ്മുടെ വയനാട്ടിലെ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ് ആ കാണുന്നത്. ഇവിടെ കുട്ടികൾക്ക് കോച്ചിങ് ഒക്കെ കൊടുക്കുന്നു, അങ്ങനത്തെ ഒത്തിരി സംഭവങ്ങൾ അവിടെ ആക്ടിവിറ്റീസ് അവിടെ നടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ നമ്മുടെ ഈ ഒരു റിസോർട്ടേ ഒരു എന്താ പറയുക സ്പോർട്സ് റിലേറ്റഡ് സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതാണ് ഞാൻ ഇന്നലെ കാണിച്ച ഒരു ടർഫൊക്കെ കാണിച്ചു തന്നില്ലായിരുന്നോ? അപ്പോൾ നിങ്ങളോർക്ക് ഞാൻ ഇന്നലെ ഇട്ട ഡ്രസ്സ് തന്നെ ഇട്ടേന്ന്. അത് ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിന് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും ഈ ഡ്രസ്സ് തന്നെ എടുത്തിട്ടതാണ്. ഇതാണ് ഇവിടുത്തെ ഫുട്ബോൾ ടർഫ്. തൊട്ടപ്പുറത്ത് ക്രിക്കറ്റിൻ്റെ ടർഫ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാവേ. സ്പോർട്സിനോടൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് വന്നാൽ ഇഷ്ടംപോലെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇതാണ് ക്രിക്കറ്റിൻ്റെ സ്റ്റേഡിയം. കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഇഷ്ടംപോലെ ഇൻഡോർ സോറി ഔട്ട്ഡോർ ആക്ടിവിറ്റീസിന്റെ സംഭവങ്ങളുണ്ട്. ഇത് കൂടാണ്ട് ഇൻഡോറിനും ഒരു സ്പെഷ്യലായിട്ട് സംഭവം അവിടെ ഉണ്ട് കേട്ടോ, ഒരു ഏരിയ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ ജിമ്മ്. അത്യാവശ്യം വലിയ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ജിമ്മാണ്. അതേ ജിമ്മിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ക്രിക്കറ്റ് സ്റ്റേഡിയം ഫുള്ളൊന്നും കാണാൻ പറ്റില്ല. അതിൻ്റെ മേളിൽ കയറി നിന്നാലാണ് ശരിക്കും കാണാൻ പറ്റുന്നതാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ മേളിലേക്ക് ഇതുവരെ പോയില്ല. പക്ഷെ നമുക്കിങ്ങനെ സൈഡ് ഇങ്ങനെ കാണാൻ പറ്റും. പക്ഷെ മൊത്തത്തിലൊരു നല്ല നല്ലൊരു ആംബിയൻസ് ഉണ്ട് ഇവിടെ. ഇവിടെ സ്പാ ഉണ്ട്. അത് പക്ഷെ നമ്മുടെ സ്റ്റേയിൽ ഇൻക്ലൂഡഡ് അല്ല, നമുക്ക് അഡീഷണൽ ആയിട്ട് പേ ചെയ്തിട്ട് സ്പാ ചെയ്യാനായിട്ട് പറ്റും. ദേ ഇവിടെ സ്പായുടെ റൂമൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് ഓപ്പൺ ആയിട്ടില്ല എന്ന് തോന്നുന്നു, നമ്മൾ ഇത്തിരി നേരത്തെ വീഡിയോ എടുക്കുന്നത്.
ഞാൻ ആദ്യം പറഞ്ഞ സംഭവമല്ലേ നമ്മുടെ ഒരു ക്രിക്കറ്റ് ഇത്, എവിടെ ഈച്ച് ആൻഡ് എവറി കോർണർ ഈ ഒരു സംഭവമാണ്. പക്ഷെ ഇത് ഭയങ്കര നല്ലതാട്ടോ. നമ്മുടെ കൊച്ചുങ്ങളെ കൊണ്ടൊക്കെ വരുവാണെങ്കിൽ അവർക്ക് ഇതിൻ്റെ ഒരു ബേസിക് ഐഡിയ കിട്ടാനായിട്ട് നമ്മൾ ഈ പ്രോപ്പർട്ടിയുടെ മൊത്തം ഒന്ന് റോം അറൗണ്ട് ചെയ്താൽ മതി. സോ ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ നമ്മുടെ ഇൻഡോർ ഗെയിംസ്. ഔട്ട്ഡോർ ഗെയിംസ് കൂടാണ്ട് ഇൻഡോറിനും വിശാലമായ ഏരിയ ഇവിടെ ഡെഡിക്കേറ്റഡ് ആയിട്ടിരിക്കുന്നു. എന്താടാ?
ഞാൻ രാജാവായിട്ട് നിൽക്കട്ടെ. ആ അടിച്ചോളൂ.
പോലെ.
അടി കൊള്ളാം.
നമ്മുടെ റിസോർട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഈ സ്റ്റേഡിയത്തിലേക്ക് വരാനുള്ള വഴിയുണ്ട്. ഇതാണ് സ്റ്റേഡിയം. പക്ഷെ ഇപ്പൊ പ്രാക്ടീസ് നടക്കണില്ല, നമ്മളകത്ത് കയറിയാലും ഒന്നും കാണിക്കാനില്ല. ഇത് യൂറോപ്പ് ഒന്നുമല്ല, നമ്മുടെ പ്രോപ്പർട്ടിയുടെ ബാക്ക് സൈഡിലുള്ള ഞാൻ ആദ്യം പറഞ്ഞ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ്. ഓ എന്ത് പീസ്ഫുൾ, എന്ത് ഭംഗിയാണെന്നറിയോ ഇവിടെ നിന്ന് കാണാനായിട്ട്. ശരിക്കും നമുക്കത് വീഡിയോയിൽ എത്രത്തോളം കാണിക്കാൻ പറ്റുന്ന അറിയില്ല, അത്രയ്ക്ക് ഭംഗിയായിട്ടുണ്ട് ബാക്കിൽ ആ മലയും എല്ലാം കൂടി.
കിട്ടാണ്ട് ഞാൻ വരില്ല ഇനി.
ഞങ്ങൾ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൽ എത്തി. ഞങ്ങളെ പുച്ഛിച്ചുകൊണ്ടിരിക്കുന്നു. സൂചിപ്പാറ വാട്ടർഫോൾസ് നമ്മുടെ മുണ്ടക്കൈ ചുരൽമല ദുരന്തത്തിന് ശേഷം ഇന്നാണ് നവംബർ ഒന്നാം തീയതിയാണ് ആദ്യമായിട്ട് പുനരാരംഭിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ആ ദിവസം തന്നെ ഇവിടെ എത്താൻ പറ്റിയത് ഭയങ്കര യാദൃശ്ചികമായിട്ടാണ്, എന്നാലും ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ ആണ്, എനിക്ക് ടെൻഷനാവാ. ഇവിടുന്ന് ഒരു കിലോമീറ്റർ ആണ് നമ്മുടെ വെള്ളച്ചാട്ടം വരെ ഉള്ളത്. അപ്പം നമ്മൾക്ക് പതുക്കെ അങ്ങ് നടക്കാം. ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എത്ര ചാർജ് പറഞ്ഞ്?
ആദ്യം തന്നെ അഞ്ഞൂറ് വരെ കയറ്റി വിടുള്ളൂ.
ആദ്യം വരുന്നത് അഞ്ഞൂറ് രൂപ കയറ്റി വിടുവുള്ളൂ. എത്ര രൂപ ചാർജ്?
ടിക്കറ്റ് അഡൾട്ട് നൂറ്റി മുപ്പത് രൂപ.
നൂറ്റി മുപ്പത് രൂപ. നൂറ്റി നാൽപ്പത് നൂറ്റി മുപ്പത് രൂപ അല്ലേ? സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക് നമുക്ക് ഒരു കിലോമീറ്റർ നടക്കാനുണ്ട്. പക്ഷെ ഒരു വെയിലും ഇല്ല, നല്ല വിരിച്ച കല്ലുള്ള പാതയാണ്. രണ്ട് സൈഡിലും കാപ്പിത്തോട്ടങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് നല്ല ഫ്രീ ആയിട്ട് നടക്കാം കേട്ടോ. ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ ഉത്ഭവമൊക്കെ കാണാനായിട്ട് പറ്റും. ആ ഫുൾ ഓഫ് അട്ട.
ചൂരൽമലയിൽ ദുരന്തം ഉണ്ടായപ്പോ നമ്മുടെ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ ഇങ്ങോട്ടേക്കൊക്കെ അത് എത്തിയായിരുന്നു. അതുകൊണ്ടാണ് അന്ന് അവരത് കംപ്ലീറ്റ് ആയിട്ട് അടച്ചത്. ഇവിടെയൊക്കെ നമുക്ക് അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഇങ്ങനെ കിടക്കണ കാണാം. ഇത് കാണുമ്പോ വല്ലാത്തൊരു ഫീൽ ഉള്ളീന്ന്.
കൊച്ചിനോ ഇല ഇല തരരുത്.
ഞങ്ങൾ ഞങ്ങളുടെ ലാസ്റ്റ് ഡേ തിരിച്ചു പോവാണ്. ഊണ് കഴിച്ചിട്ട് കഴിക്കാൻ വേണ്ടി വയനാട് ഒരു കടയിൽ കയറിക്കോ.
ഇല ചെറിയ ഇല ഉണ്ട് അവർക്കുണ്ട്. മോക്ക് അല്ല മോക്ക്.
ഊണ് ഊണെന്ന് മാത്രമേ കടയുടെ പേരുള്ളൂ അല്ലേടാ?
ഇല്ല ഇല്ല, വേറെ ഉണ്ട്.
വീട്ടിലെ ഊണെന്ന് അങ്ങനെ എന്താ
അപ്പൊ എന്താ നമ്മൾ എടുക്കാം?
അവിടെ ബിരിയാണി,
ഇലയിലൊക്കെ
ഇവിടെ ചോറ്.
അതിന്റെ അച്ചാർ ഇത്തിരി തരുമോ?
അച്ചാർ കുറച്ചും കൂടെ ഇട്ട് കൊടുക്ക്. എനിക്കെന്താ പേടിയാണ്, ഇട്ട് കൊടുക്കാൻ ഇങ്ങോട്ട്. ആ കൊടുത്തുന്നത്.
ചേട്ടൻ പറഞ്ഞ ചേച്ചിനെ പഠിപ്പിക്കില്ലേ?
ഊണ് അവിടെ വെച്ചത്.
ആർക്കാ?
അങ്ങനെ നമ്മുടെ വയനാട് യാത്ര കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോ നമ്മുടെ ഇടുക്കി പോലെയൊക്കെ തന്നെ അതിമനോഹരമായ നമ്മുടെ തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ് വയനാട്. ഇപ്പൊ ദുരന്തമൊക്കെ സംഭവിച്ചുകൊണ്ട് ഒത്തിരി പേര് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് മടിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ആരും മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ എല്ലാം നല്ല നോർമലാണ്. ഇവിടെ തിരക്കും ഇപ്പൊ കുറവാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും വയനാട്ടിൽ വരിക, വിസിറ്റ് ചെയ്യുക. ഇപ്പൊ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വസ്ഥമായിട്ട് എല്ലാ സ്ഥലങ്ങളും നല്ല ഭംഗിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് സാധിക്കും. So do visit Wayanad. Thank you.
Kozhikode പോവാം.
ആ ഞങ്ങൾ കഴിഞ്ഞിട്ട് നേരെ കോഴിക്കോടിന് പോവാണ്. അവിടെ നമുക്കൊരു സംഭവമൊക്കെ എടുക്കാനുണ്ട്. ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം.
പോലീസുകാർ ചെക്കിങ് ഉണ്ട് താഴത്ത്.
അപ്പൊ എടുത്ത് വരാൻ പറ്റില്ല കൊച്ചു, പിടിച്ചിരിക്ക്. അപ്പാ
അനുചാച്ചന്റെ അടുത്ത്,
പിടിച്ചിട്ടുണ്ട്.
അപ്പനെ ഹായ് പറഞ്ഞു, എല്ലാവർക്കും ഹായ് പറഞ്ഞു.
അനുചാച്ചന്റെ അടുത്ത്. ഹായ്.
ബാക്കിലുള്ള കൊരങ്ങന്മാർ
ആന്റി ആന്റി ഫോൺ നേരെ പിടിക്കൂ.
ടാറ്റാ.
നമ്മുടെ വയനാട്
കുരങ്ങന്മാരെ ആൻസർ കൊടുക്ക്, ഉത്തരം കൊടുക്ക്.
പിടിച്ചിരുന്നില്ലേ ഇവിടെ ഇതാട്ടോ കളവാണ്.
അരുൺ ചാച്ചനും എൽദോസ് ചാച്ചനും കാച്ചു കൊരങ്ങന്മാര്.
Fun fun.